എല്ലാവർക്കും നമസ്കാരം. Nithyananda Yoga കേന്ദ്രത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ഇടയിൽ പടർന്നു പന്തലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മാറാവ്യാധിയാണ് പ്രമേഹം. നമ്മളിൽ പലരും മരുന്നിൻ്റെ മറവിൽ കൈ കിട്ടുന്നതെല്ലാം വലിച്ചു വാരി തിന്ന് രോഗങ്ങളെ വിളിച്ചു വരുത്തുകയാണ് പതിവ്. നിഷ്ഠയില്ലാത്ത ജീവിതചര്യയും ചിട്ടയില്ലാത്ത ഭക്ഷണക്രമങ്ങളും നമ്മളെ രോഗങ്ങൾക്ക് അടിമപ്പെടുത്തുന്നു. ഇതിൽ നിന്നെല്ലാം മോചനം കിട്ടുന്നതിനായി മുനിമാർ കണ്ടുപിടിച്ച യോഗമാർഗം ശീലിക്കുന്നത് വളരെ ഉത്തമമായിരിക്കും.
ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് പ്രമേഹം നിയന്ത്രിക്കുന്നതിനായി മൂന്നാമത്തെ ആഴ്ച പരിശീലിക്കേണ്ട ആസനങ്ങളും പ്രാണായാമവുമാണ്. കഴിഞ്ഞ ആഴ്ചത്തെ വീഡിയോയിൽ രണ്ടാമത്തെ ആഴ്ച പരിശീലിക്കേണ്ട ആസനങ്ങളെപ്പറ്റിയും പ്രാണായാമത്തെപ്പറ്റിയുമായിരുന്നു വിശദീകരിച്ചിരുന്നത്. ഇതിനു മുന്നേ ഉള്ള ആഴ്ചകളിലെ ആസനങ്ങളും പ്രാണായാമങ്ങളും പരിശീലിച്ചതിന് ശേഷം ഈ ആഴ്ച പറയുന്ന ആസനത്തിലേക്കും പ്രാണായാമത്തിലേക്കും കടക്കാവുന്നതാണ്. ഇന്ന് നമുക്ക് വീരാസനം ചെയ്യുന്നത് എങ്ങനെയെന്ന് ആദ്യം നോക്കാം. ഇത് ചെയ്യുന്നതിനായിട്ട് ഇരു കാലുകളുടെയും മുട്ടുകൾ മടക്കി പൃഷ്ഠഭാഗം കാലുകളുടെ ഉപ്പുറ്റിയിൽ വരുന്ന രീതിയിൽ നട്ടെല്ല് നിവർന്നിരിക്കുക. കൈകൾ രണ്ടും അതത് വശത്തെ കാൽമുട്ടുകളിൽ കമഴ്ത്തിയും വെക്കേണ്ടതാണ്. അതിനുശേഷം ഇരു കൈകളുടെയും വിരലുകൾ പരസ്പരം കോർത്ത് പിടിക്കുകയും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നതോടൊപ്പം കൈകൾ മുകളിലേക്ക് ഉയർത്തിക്കൊണ്ട് വരികയും തലയ്ക്കിരുവശങ്ങളിലുമായി ചെവികളോട് ചേർത്ത് വെക്കുകയും ചെയ്യുക. ഈ സമയം ഉള്ളം കൈകൾ മുകളിലേക്ക് ഫേസ് ചെയ്തിട്ടായിരിക്കണം ഇരിക്കേണ്ടത്. ഈ അവസ്ഥയിൽ നട്ടെല്ല് നിവർന്നിരുന്ന ശേഷം ശ്വാസോച്ഛ്വാസം ചെയ്യാവുന്നതാണ്. എത്രത്തോളം പതിയെ ചെയ്യാൻ പറ്റുന്നുവോ അത്രത്തോളം പതിയെ ചെയ്യുന്നതായിരിക്കും നല്ലത്. പറ്റുന്നത്ര സമയം ഈ നിലയിൽ തുടരുകയും ബുദ്ധിമുട്ട് തോന്നുമ്പോൾ ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം കൈകൾ താഴ്ത്തിക്കൊണ്ട് വന്ന് കാൽമുട്ടുകളിൽ കമിഴ്ത്തി വെക്കുകയും ചെയ്യുക. അല്പസമയം വിശ്രമിച്ചതിന് ശേഷം ഇതേ രീതിയിൽ തന്നെ ഒന്നോ രണ്ടോ തവണ കൂടി ആവർത്തിക്കുക. ചെയ്യുന്നത് എങ്ങനെയെന്ന് ഒന്നും കൂടി പറയാം. വജ്രാസനത്തിലിരുന്ന ശേഷം ഇരു കൈകളുടെയും വിരലുകൾ പരസ്പരം കോർത്തു പിടിക്കുകയും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നതോടൊപ്പം ഇരു കൈകളും ഉയർത്തിക്കൊണ്ട് വന്ന് തലയ്ക്ക് ഇരുവശങ്ങളിലുമായി ചെവികളോട് ചേർത്ത് ഉള്ളം കൈകൾ മുകളിലേക്ക് ഫേസ് ചെയ്ത് വരുന്ന രീതിയിൽ വെക്കുകയും ചെയ്യുക. പറ്റുന്നത്ര സമയം ഈ രീതിയിൽ തുടർന്ന ശേഷം ബുദ്ധിമുട്ട് തോന്നുമ്പോൾ ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് കൈകൾ താഴ്ത്തി വെച്ച് വിശ്രമിക്കാവുന്നതുമാണ്. അപ്പോൾ ഈ രീതിയിലാണ് വീരാസനം പരിശീലിക്കുന്നത്.
ഇനി അടുത്തതായിട്ട് നമുക്ക് പർവ്വതാസനം ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇത് ചെയ്യുന്നതിനായിട്ട് ഇരു കാലുകളും നീട്ടിവെച്ച് നട്ടെല്ല് നിവർന്നിരിക്കുക. അതിനുശേഷം ഇരു കൈകളുടെയും സഹായത്തോടെ വലതുകാൽ മടക്കി ഇടതുകാലിൻ്റെ തുടയുടെ മുകളിലും ഇടതുകാൽ മടക്കി വലതുകാലിൻ്റെ തുടയുടെ മുകളിലും കയറ്റി വെക്കേണ്ടതാണ്. ഈ അവസ്ഥയിൽ ഇരു കാൽപാദങ്ങളും അടിവയറിനോട് ചേർന്നിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇങ്ങനെ ഇരിക്കുന്നതിനെ പത്മാസനം എന്നാണ് പറയുന്നത്. ഇങ്ങനെ നട്ടെല്ല് നിവർന്നിരുന്ന ശേഷം ഇരു കൈകളും നെഞ്ചോട് ചേർത്ത് തൊഴുതു പിടിക്കുക. അതിനുശേഷം ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നതോടൊപ്പം തൊഴുതു പിടിച്ചിരിക്കുന്ന കൈകൾ നേരെ മുകളിലേക്ക് ഉയർത്തിക്കൊണ്ട് വരികയും തലയ്ക്കിരുവശങ്ങളിലുമായി ചെവികളോട് ചേർത്ത് പിടിക്കുകയും ചെയ്യുക. പറ്റുന്നത്ര സമയം ഈ നിലയിൽ ഇരുന്നു കൊണ്ട് ശ്വാസോച്ഛ്വാസം ചെയ്യാവുന്നതാണ്. ഈ രീതിയിൽ ഇരിക്കാൻ പറ്റുന്നവർക്ക് ഈ അവസ്ഥയിൽ ഇരുന്നു കൊണ്ട് പർവ്വതാസനം പരിശീലിക്കാവുന്നതാണ്. അല്ലാത്തവർക്ക് ഒരു കാല് മാത്രം കയറ്റി വെച്ച്, അതായത് അർദ്ധപത്മാസനത്തിലിരുന്നും ഈ ആസനം പരിശീലിക്കാം. അങ്ങനെയും ചെയ്യാൻ പറ്റാത്തവർക്ക് സാധാരണ രീതിയിൽ ചമ്രം പടിഞ്ഞിരുന്നും ഇത് പരിശീലിക്കാവുന്നതാണ്. എത്രത്തോളം സമയം ചെയ്യാൻ സാധിക്കുന്നുവോ അത്രത്തോളം സമയത്തേക്ക് ഇത് തുടരേണ്ടതാണ്. ബുദ്ധിമുട്ട് തോന്നുമ്പോൾ ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം ഇരു കൈകളും താഴ്ത്തിക്കൊണ്ട് വരികയും കാൽമുട്ടുകളിൽ കമഴ്ത്തി വെച്ച് വിശ്രമിക്കുകയും ചെയ്യാവുന്നതാണ്. അല്പസമയം വിശ്രമിച്ചതിന് ശേഷം ഈ രീതിയിൽ തന്നെ ഒന്നോ രണ്ടോ തവണ കൂടി ആവർത്തിക്കുക. നട്ടെല്ല് നിവർന്നിരുന്ന ശേഷം ഇരു കൈകളും നെഞ്ചോട് ചേർത്ത് തൊഴുതു പിടിച്ച് ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് കൈകൾ നേരെ മുകളിലേക്ക് ഉയർത്തിക്കൊണ്ട് വരികയും ശ്വാസോച്ഛ്വാസം ചെയ്യാവുന്നതുമാണ്. അതിനുശേഷം ബുദ്ധിമുട്ട് തോന്നുമ്പോൾ മാത്രം ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് കൈകൾ താഴ്ത്തിക്കൊണ്ട് വരികയും കാൽമുട്ടുകളിൽ കമിഴ്ത്തി വെച്ച് വിശ്രമിക്കുകയും ചെയ്യുക. ഈ രീതിയിലാണ് പർവ്വതാസനം പരിശീലിക്കുന്നത്. ഇനി അടുത്തതായിട്ട് നമുക്ക് ശശാസനം ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇതിന് തൊട്ട് മുന്നേ നമ്മൾ പറഞ്ഞത് വീരാസനം ചെയ്യുന്നത് എങ്ങനെയെന്നായിരുന്നു. അതേ രീതിയിൽ തന്നെ ഇരു കാലുകളുടെയും മുട്ടുകൾ മടക്കി പൃഷ്ഠഭാഗം കാലുകളുടെ ഉപ്പുറ്റിയിൽ വരുന്ന രീതിയിൽ നട്ടെല്ല് നിവർന്നിരിക്കുക. അതിനുശേഷം ഇരു കൈകളും നെഞ്ചോട് ചേർത്ത് തൊഴുതു പിടിക്കുകയും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നതോടൊപ്പം കൈകൾ നേരെ മുകളിലേക്ക് ഉയർത്തിക്കൊണ്ട് വന്ന് തലയ്ക്കിരുവശങ്ങളിലുമായി ചെവികളോട് ചേർത്ത് വെക്കുകയും ചെയ്യണം. ഇനി ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് മുന്നോട്ട് വന്ന് കുനിഞ്ഞ് തൊഴുതു പിടിച്ചിരിക്കുന്ന ഇരു കൈകളും തറയിൽ കൊണ്ടുവന്ന് വെക്കുകയും അതോടൊപ്പം തന്നെ നെറ്റി തറയിൽ മുട്ടിക്കാൻ ശ്രമിക്കുകയും ചെയ്യേണ്ടതാണ്.
ഇനി ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ ശരീരം നേരെ തന്നെ കൊണ്ടുവരികയും വീണ്ടും ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ ശരീരവും ഇരു കൈകളും മുന്നോട്ട് കൊണ്ടുവരികയും കൈകൾ തറയിൽ മുട്ടിച്ചു വെക്കാൻ ശ്രമിക്കുകയും ചെയ്യുക. ഇതേ രീതിയിൽ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ ശരീരവും ഇരു കൈകളും നേരെ കൊണ്ടുവരികയും ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ ശരീരം മുന്നോട്ട് കൊണ്ടുവന്ന് കുനിഞ്ഞ് ഇരു കൈപ്പത്തികളുടെയും വശങ്ങളും അതേപോലെ തന്നെ നെറ്റിയും തറയിൽ മുട്ടിക്കാൻ ശ്രമിക്കേണ്ടതാണ്. ഇത് ചെയ്യുമ്പോൾ പൃഷ്ഠഭാഗം കാലുകളിൽ നിന്ന് ഉയർന്നു പോകാതിരിക്കാൻ പരമാവധി ശ്രദ്ധിക്കേണ്ടതാണ്. ഇതേ രീതിയിൽ 8ഓ 10ഓ തവണ ആവർത്തിക്കുക. ഇങ്ങനെ ചെയ്യുന്നതിനെ ശശാസനം എന്നാണ് പറയുന്നത്. കഴിഞ്ഞ ആസനം ചെയ്തപ്പോൾ പറഞ്ഞ അതേ രീതിയിൽ തന്നെ എത്രത്തോളം പതിയെ ചെയ്യാൻ പറ്റുമോ അത്രത്തോളം പതിയെ ചെയ്യുന്നതായിരിക്കും നല്ലത്.
ഇനി അടുത്തതായിട്ട് നമുക്ക് ചലന പവനമുക്താസനം പരിശീലിക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. കഴിഞ്ഞ ക്ലാസ്സിൽ പവനമുക്താസനം ചെയ്യുന്ന രീതിയെക്കുറിച്ച് നമ്മൾ വിശദീകരിച്ചിരുന്നു. അതിൻ്റെ തന്നെ ഒരു വകഭേദമായിട്ടാണ് ചലന പവനമുക്താസനത്തിനെ കണക്കാക്കുന്നത്. ഇനി അത് ചെയ്യുന്നത് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. ഇരു കാലുകളും ചേർത്ത് വെച്ച് മലർന്നു കിടക്കുക. അതിനുശേഷം ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് ഇരു കാലുകളുടെയും മുട്ടുകൾ മടക്കിക്കൊണ്ട് വരികയും കൈകൾ മുന്നോട്ട് കൊണ്ടുവന്ന് കാൽമുട്ടുകളിൽ കോർത്ത് പിടിക്കുകയും ചെയ്യണം. അതിനുശേഷം ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം തല ഉയർത്തിക്കൊണ്ട് വരുന്ന രീതിയായിരുന്നു നമ്മൾ പവനമുക്താസനത്തിൽ ചെയ്തത്. ഇവിടെ അതേ രീതിയിൽ തന്നെ ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം തല മാത്രമല്ല ശരീരം മുഴുവനോടെ ഉയർത്തിക്കൊണ്ട് വരാനാണ് ശ്രമിക്കേണ്ടത്. വീണ്ടും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ ശരീരം താഴ്ത്തിക്കൊണ്ട് വരികയും തറയിൽ പതിച്ചു വെക്കുകയും ചെയ്യണം. അതിനുശേഷം ശ്വാസം പുറത്തേക്ക് വിടുന്ന സമയം ശരീരം മുഴുവനായി ഉയർത്തിക്കൊണ്ട് വരികയും കുന്തങ്കാലിൽ വന്നിരിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തിച്ചേരാൻ ശ്രമിക്കുകയും ചെയ്യേണ്ടതാണ്. ആദ്യം 1-2 തവണ ചെയ്യുന്ന സമയം ശ്വാസം പുറത്തേക്ക് വിടുന്ന സമയം ശരീരം ഉയർത്തിക്കൊണ്ട് വരികയും ചെയ്യേണ്ടതാണ്. ഇതേ രീതിയിൽ 7ഓ 8ഓ തവണ ആവർത്തിക്കാവുന്നതാണ്. ഇത് പരിശീലിക്കുന്ന സമയം ബുദ്ധിമുട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ അല്പസമയത്തേക്ക് വിശ്രമിച്ചതിന് ശേഷം മാത്രം ആസനം പരിശീലിച്ചാൽ മതിയാകും. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് ശരീരം താഴ്ത്തി തറയിൽ പതിച്ചു വെക്കുകയും ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ ശരീരം ഉയർത്തിക്കൊണ്ട് വരികയും ചെയ്യുന്നതിന് ശേഷം ഇതേ രീതിയിൽ ശരീരത്തെ മുന്നോട്ടും പുറകോട്ടും ആടി ആടി കൊണ്ടുവരികയും കുന്തങ്കാലിൽ വന്നിരിക്കാൻ ശ്രമിക്കുകയുമാണ് ചെയ്യേണ്ടത്. പവനമുക്താസനം ശരിയായ രീതിയിൽ പരിശീലിച്ചതിന് ശേഷം മാത്രം ചലന പവനമുക്താസനത്തിലേക്ക് കടന്നാൽ മതിയാകും. ഇപ്പം നമ്മൾ വീരാസനം, പർവ്വതാസനം, ശശാസനം, ചലന പവനമുക്താസനം എന്നീ 4 ആസനങ്ങൾ പരിശീലിച്ചിരുന്നു. ഇനി നമുക്കൊരു പ്രാണായാമത്തിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ പരിശീലിക്കാൻ പോകുന്നതാണ് ശുദ്ധിശ്വാസം.
ഇത് ചെയ്യുന്നതിനായിട്ട് സുഖമായി നട്ടെല്ല് നിവർന്നിരിക്കാൻ പറ്റുന്നൊരവസ്ഥ അവനവൻ തിരഞ്ഞെടുക്കുക. ചമ്രം പടിഞ്ഞിരിക്കുന്ന രീതിയാണ് പറ്റുന്നതെങ്കിൽ ആ രീതി എടുക്കാവുന്നതാണ്. അതല്ലെന്നുണ്ടെങ്കിൽ വജ്രാസനമോ പത്മാസനമോ ഏത് രീതിയിലാണോ സുഖമായി നട്ടെല്ല് നിവർന്നിരിക്കാൻ പറ്റുന്നത് ആ ഒരവസ്ഥ തിരഞ്ഞെടുക്കുക. അതിനുശേഷം ഇരു കൈകളും അതത് വശത്തെ കാൽമുട്ടുകളിൽ മലർത്തി വെക്കുകയും ചൂണ്ടുവിരലും തള്ളവിരലും പരസ്പരം ചേർത്ത് പിടിക്കുകയും ചെയ്യണം. ഇതിന് ചിന്മുദ്ര എന്നാണ് പറയുന്നത്. ഇനി ഈ അവസ്ഥയിൽ നട്ടെല്ല് നിവർന്നിരിക്കുകയും മൂക്കിൻ്റെ ഇരു ദ്വാരങ്ങളിലൂടെയും ശ്വാസത്തെ ഉള്ളിലേക്ക് എടുക്കുകയും ചെയ്യേണ്ടതാണ്. അതിനുശേഷം വായ ഒരു കുഴലിൻ്റെ ആകൃതിയിലേക്ക് കൊണ്ടുവരികയും ഉള്ളിലേക്കെടുത്ത ശ്വാസത്തെ മുഴുവനായി വായിൽ കൂടി പുറത്തേക്ക് വിടുകയും ചെയ്യേണ്ടതാണ്. ശ്വാസം മുഴുവനായി പുറത്തേക്ക് പോയി തീരുമ്പോൾ വായ അടച്ചു പിടിക്കുകയും ആദ്യം ചെയ്ത പോലെ തന്നെ മൂക്കിൻ്റെ ഇരു ദ്വാരങ്ങളിലൂടെയും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും ഇതേ രീതിയിൽ തന്നെ വായ കുഴൽ പോലെ കൊണ്ടുവന്നതിന് ശേഷം ശ്വാസം പുറത്തേക്ക് വിടുകയും ചെയ്യുക. ഈ രീതിയിൽ 8ഓ 10ഓ തവണ ആവർത്തിക്കാവുന്നതാണ്. എത്രത്തോളം പതിയെ ചെയ്യുന്നുവോ അത്രത്തോളം പതിയെ ചെയ്യുന്നതായിരിക്കും നല്ലത്. ആദ്യത്തെ ഒരാഴ്ചയോളം 8-10 തവണ പരിശീലിച്ചതിന് ശേഷം മുന്നോട്ട് ചെല്ലുന്ന ഓരോ ദിവസങ്ങളിലും പ്രാണായാമത്തിൻ്റെ എണ്ണത്തിൽ വർധന വരുത്തിക്കൊണ്ട് വരാവുന്നതാണ്. ഇത് ചെയ്യുന്ന ഒന്നും കൂടി പറയാം. നട്ടെല്ല് നിവർന്നിരിക്കാൻ പറ്റുന്നൊരവസ്ഥ ആദ്യം തിരഞ്ഞെടുക്കുക. അതിനുശേഷം മൂക്കിൻ്റെ ഇരു ദ്വാരങ്ങളിലൂടെയും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും വായ ഒരു കുഴൽ പോലെ പിടിച്ചതിന് ശേഷം ശ്വാസം പുറത്തേക്ക് മുഴുവനായി വിടുകയും ചെയ്യുക. അതിനുശേഷം വായ വീണ്ടും അടച്ചു പിടിക്കുകയും മൂക്കിലൂടെ തന്നെ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും വായ കുഴൽ പോലെ പിടിച്ചതിന് ശേഷം ശ്വാസം പുറത്തേക്ക് വിടുകയും ചെയ്യേണ്ടതാണ്. അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ ശുദ്ധിശ്വാസം പരിശീലിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇതുവരെ പറഞ്ഞ ആസനങ്ങളും പ്രാണായാമവും പരിശീലിച്ചതിന് ശേഷം ശവാസനം ചെയ്ത് മാത്രമേ യോഗ പൂർത്തിയാക്കാവൂ. പ്രമേഹം നിയന്ത്രിക്കുന്നതിനായി സഹായിക്കുന്ന മൂന്നാമത്തെ ആഴ്ച പരിശീലിക്കേണ്ട ആസനങ്ങളും പ്രാണായാമവുമായിരുന്നു ഈ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെട്ടത്. ഇനി നാലാമത്തെ ആഴ്ച പരിശീലിക്കേണ്ട ആസനങ്ങളും പ്രാണായാമവുമായി അടുത്ത ആഴ്ച നമുക്ക് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.